ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിച്ചാൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും 2 തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കുമെതിരെ വോട്ട് മോഷണത്തിന് നടപടിയെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ബീഹാറിലെ ഗയയിൽ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ട് ചൊറി വിവാദമായതിനു ശേഷവും സത്യവാങ്മൂലം സമർപ്പിക്കാൻ തന്നോട് തെരഞ്ഞെടുപ്പ് പാനൽ ആവശ്യപ്പെടുകയാണെന്നും വോട്ട് ചൊറി ഭാരത് മാതാവിന്റെ ആത്മാവിന് നേരെയുള്ള ആക്രമണമാണ്, രാജ്യം മുഴുവൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സത്യവാങ്മൂലം നൽകാൻ ആവശ്യപ്പെടുമെന്നും രാഹുൽ ദേഷ്യത്തോടെ പ്രതികരിച്ചു. ഞങ്ങൾക്ക് കുറച്ച് സമയം തരൂ, എല്ലാ നിയമസഭാ ലോക്സഭാ സീറ്റുകളിലും നിങ്ങളുടെ മോഷണം ഞങ്ങൾ പിടികൂടി ജനങ്ങളുടെ മുൻപിൽ വെക്കാം. വോട്ട് ചോരി സംസ്ഥാനത്ത് ചെയ്യാൻ കഴിയില്ലെന്ന് ബീഹാറിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരോടും BJP നേതാക്കളോടും ഒരേ സ്വരത്തിൽ പറയും. ഞാൻ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യും. ഞാൻ വേദിയിൽ നിന്ന് കള്ളം പറയില്ലെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മോദിജിയുടെ സർക്കാരാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ BJP അംഗത്വമെടുത്ത് അവർക്കു വേണ്ടി പ്രവർത്തിക്കുന്നു. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ബീഹാറിലും ഡൽഹിയിലും ഇന്ത്യ ബ്ലോക്ക് സർക്കാർ അധികാരത്തിൽ വരുന്ന ഒരു ദിവസം വരും. അപ്പോൾ നിങ്ങൾ 3 പേർക്കുമെതിരെയും ഞങ്ങൾ നടപടിയെടുക്കും. ഇങ്ങനെയാണ് രാഹുലിന്റെ വാക്കുകൾ. വോട്ട് മോഷണ ആരോപണത്തിന് 7 ദിവസത്തിനുള്ളിൽ രാഹുൽ സത്യവാങ്മൂലം നൽകണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ആവശ്യപ്പെട്ടിരുന്നു. അല്ലെങ്കിൽ രാഹുൽ രാജ്യത്തോട് മാപ്പ് പറയണമെന്നും ഗ്യാനേഷ് കുമാർ ആവശ്യപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് രാഹുലിന്റെ ഈ ഒരു പ്രസ്താവന വന്നത്. ഞങ്ങൾ അധികാരത്തിൽ വരട്ടെ, നിങ്ങളെയെല്ലാം പാഠം പഠിപ്പിക്കും എന്ന തരത്തിലുള്ള പ്രസ്താവന ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് വരുമ്പോൾ അതിനെ നമുക്ക് അദ്ദേഹത്തിന്റെ അഹങ്കാരമായി മാത്രമേ ഇപ്പോൾ കാണാൻ കഴിയൂ. ജനാധിപത്യ വ്യവസ്ഥയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലുള്ള സ്ഥാപനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത് പൊതുജനങ്ങൾക്കിടയിൽ ഒരിക്കലും നല്ലൊരു സന്ദേശം നൽകില്ല. ജനങ്ങളുടെ പിന്തുണയോടെ അധികാരത്തിൽ വരുന്നത് ജനസേവനത്തിനായാണ്, ശിക്ഷിക്കാനോ പാഠം പഠിപ്പിക്കാനോ വേണ്ടി അല്ല എന്ന സാമാന്യ ബോധമെങ്കിലും രാഹുലിന്റെ വാക്കുകളിൽ ഉണ്ടാകേണ്ടതായിരുന്നു. രാഹുലിന്റെ ഇത്തരം പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പക്വതയെ ചോദ്യം ചെയ്യുന്നതും അഹങ്കാരത്തിന്റെ പ്രതീതി നൽകുന്നതുമാണ് എന്ന് വ്യക്തമാണ്. എന്നാൽ രാഹുലിനെ അനുകൂലിക്കുന്നവരുടെ വാദം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചിലപ്പോഴൊക്കെ ഭരണകൂടത്തിന് അനുകൂലമായി പ്രവർത്തിക്കുന്നുവെന്ന ആരോപണങ്ങളോട് പ്രതികരിച്ചാണ് രാഹുൽ ആ വികാരാധീനമായ പരാമർശം നടത്തിയത് എന്നാണ്. എന്നാൽ രാഹുലിന്റെ ഇത്തരത്തിലുള്ള അഹങ്കാര പ്രസ്താവനകൾ കോൺഗ്രസിന് തിരിച്ചടിയായേക്കും. പൊതുജനത്തിന് ഒരു നേതാക്കളിൽ നിന്ന് വേണ്ടത് അത് ഏത് പാർട്ടിക്കാരനാണെങ്കിലും വിശ്വാസം, ആത്മവിശ്വാസം, ജനസേവന വാഗ്ദാനം എന്നിവയാണ്, അല്ലാതെ ഭീഷണിയല്ല. അധികാരത്തിൽ വരുമ്പോൾ നിങ്ങളെ പാഠം പഠിപ്പിക്കുമെന്ന ഭാഷ പഴയകാല രാഷ്ട്രീയത്തിന്റെ ഏകാധിപത്യ ധ്വനി പോലെയാണ് തോന്നുക. ഇത്തരം സമീപനം പ്രത്യേകിച്ച് യുവാക്കളെയും മധ്യവർഗത്തെയും കോൺഗ്രസിൽ നിന്ന് അകറ്റാൻ സാധ്യത കൂടുതലാണ്.
തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണമെങ്കിൽ ജനസേവന പരിപാടികൾ, വികസന വാഗ്ദാനങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങളോട് സഹാനുഭൂതി എന്നിവ മുന്നോട്ട് വെക്കേണ്ടതാണ്. അതുകൊണ്ട് അഹങ്കാരം മാത്രം ആശ്രയിച്ചാൽ കോൺഗ്രസ് അധികാരത്തിൽ വരിക പ്രയാസമാണ് എന്ന തിരിച്ചറിവാണ് രാഹുലിന് ആദ്യം വേണ്ടത്.